Hi guys, welcome to three ages family vlogs. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി നാരങ്ങാച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുറേ നാരങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതാ സുലമയും ആരോണും അവിടെ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നാരങ്ങ. അപ്പോൾ ഇത് ഞങ്ങൾ ചൂടുവെള്ളത്തിലിട്ട് അഞ്ച് പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് വേഗം ഇത് എടുത്തിട്ട് ഡ്രൈ ആക്കി വെച്ച നാരങ്ങയാണ്. എന്നിട്ടാണ് അത് മുറിക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഇതാ മുറിക്കുന്ന ആൾക്കാരെ കാണാം കാണാം. അച്ഛമ്മ എന്താ മുറിക്കണേ പറഞ്ഞോളി.
ആ, ഞാൻ നാരങ്ങ മുറിക്കുക, നിമ്പു.
നിമ്പു. ഇവിടെ നല്ല തണുപ്പാണ്. അതാ സുലമ കോട്ടൊക്കെ ഇട്ടിരിക്കണേ.
ഉം, ഉം.
എന്താ നാരങ്ങ അതാ നല്ല മുറിച്ച് നല്ല സ്വയംഭം കുട്ടപ്പനാക്കി ഇടുന്നുണ്ട് സുലമ.
ഉം, ഉം, ഉം. ആ,
നല്ല ടേസ്റ്റിയാ.
ഭയങ്കര പുളി. ഉം. എന്നെ കിട്ടുന്നുണ്ടോ? ആ.
ദേക്കോ ഗൈസ്,
ഉം.
ഫസ്റ്റ് ഉലുവയാണ് വറുക്കണത്. അതാ ഉലുവ കയ്യിലെടുത്തിട്ട് ഉലുവ ഒന്ന് കാണിക്കും. ഇതാ ഉലുവ, നമ്മളെ ഉലുവ. അപ്പോൾ ഗൈസ്, ഉലുവ നമുക്ക് ചൂടുള്ള പാനിലിട്ട് വറുത്തെടുക്കാം. എത്ര ഉലുവൊന്നും വേണ്ട കേട്ടോ ഗൈസ്. ഇപ്പോൾ ഇത് ഞാൻ മൊത്തമായിട്ടൊന്ന് എന്തായാലും വറുത്ത് വെക്കാൻ വിചാരിച്ച് മൊത്തമായിട്ട് എടുത്താണ്. കുറച്ച് ഉലുവ എടുത്താൽ മതി. അപ്പോൾ ഗൈസ്, ഉലുവ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി റെഡ് കളറായി വരും. അപ്പോൾ നമുക്ക് അത് തണുപ്പിക്കാൻ വെക്കാം. എന്നിട്ട് മിക്സിയിലടിക്കാം. അതാ ഇഞ്ചി, കുറച്ച് ഇഞ്ചി കൂടി വേണം. ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ അച്ചാറുണ്ടാക്കാൻ ഇതിലാണ് ഇപ്പം അച്ചാറുണ്ടാക്കണത്. കാരണം അധികം പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇതാ നമ്മൾ നല്ലെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത് ഗൈസ്. നല്ല എണ്ണയാണ് എടുക്കുന്നത്. എണ്ണ എണ്ണ നല്ല ചൂടാവട്ടെ, ബാക്കി നമുക്കിതാ കാണാം. നല്ല ചൂടായതിന് ശേഷം നമ്മൾ കടുകിട്ട് കടുകൊന്ന് പൊട്ടട്ടെ. അപ്പോൾ ഗൈസ്, ഇതാ നല്ല എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അതാ കടുക് നല്ല പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇടേണ്ട സാധനങ്ങൾ ഇതാ പച്ചമുളക് ആദ്യം ഇട്ടു. പച്ചമുളക് എന്നിട്ട് അതിന് ശേഷം ഇഞ്ചീൻ്റെ പേസ്റ്റ്, ഇഞ്ചി നല്ലോണം കുനുകുനാന്നരിഞ്ഞ ഇഞ്ചി, എന്നിട്ട് വെളുത്തുള്ളി അങ്ങനെ തന്നെ കേട്ടോ ഇടുന്നത് ഗൈസ്. വെളുത്തുള്ളി അപ്പോൾ അങ്ങനെ തന്നെ കിട്ടുമ്പോൾ ഒരു ഒരു ടേസ്റ്റാണ് വെളുത്തുള്ളിക്ക്, അച്ചാറിന്ന് വെളുത്തുള്ളി എടുത്ത് തിന്നാൻ. അപ്പോൾ അങ്ങനെ തന്നെയാണ് വെളുത്തുള്ളി ഇട്ടത്. അപ്പോൾ ഇനി നല്ലപോലെ ഒന്ന് വാടട്ടെ. ശരിക്കും ഉണക്കമുളക് ആദ്യം ഇടണം, ഇനി അത് മറന്നു പോയതുകൊണ്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് ഉണക്കമുളക് ഇപ്പം ഇട്ടതാണ്. എപ്പിട്ടാലും നമുക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ. ഗൈസ്, നമുക്കിതാ കായപ്പൊടിയൊക്കെ ആവശ്യമുണ്ട്. കായത്തിൻ്റെ പൊടി ഇത് അവിടെ നിന്ന് വാങ്ങിയതാണ്. ഈ എണ്ണ കേട്ടോ ഞങ്ങൾ ഉപയോഗിച്ചത്. ഇതയം നല്ലെണ്ണ എന്നാണ് ഇതിൻ്റെ പേര്. ഒരു ഇത്രയൊക്കെയാണ് ഞങ്ങൾ ഈ എണ്ണയാണ് ഉപയോഗിച്ചത്. നല്ല എണ്ണയാണ് കേട്ടോ, നല്ല എണ്ണ സംഭവം, നല്ല എണ്ണ.
അപ്പോൾ അപ്പോൾ ഗൈസ്, നമുക്കിതാ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് ഞങ്ങൾ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ, ഒരു രണ്ട് സ്പൂണും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, കുറച്ച് ഇട്ടുള്ളൂ, ഒരു കളറിന് വേണ്ടിയിട്ടല്ലേ. അടുത്ത് നമുക്ക് മുളക് പൊടിയാണ്. മുളക് പൊടി മുളക് പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി, എരിവ് പാകം അനുസരിച്ച്. ഞാനൊരു സ്പൂണും ഒന്ന് ഏകദേശം ഒന്നൊന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി കളറിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത മസാലകളൊക്കെ നമുക്കിടാം. achar achar പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മസാലകളും കൂടി ഒന്ന് റെഡി ആവട്ടെ. കുറച്ചുകൂടി achar പൊടി കുറച്ചുകൂടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വറ്റി വരേണ്ട ആ മസാലയിലേക്ക് നമ്മൾ നാരങ്ങ, നമ്മൾ മുറിച്ച് വെച്ച നാരങ്ങ കഷ്ണം ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളേതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. നല്ല പുളിയുള്ള, നല്ല എന്താ കണ്ടാൽ നല്ല വായിൽ വെള്ളം ഊറുന്ന നല്ല നാരങ്ങ achar റെഡി ആയിട്ടുണ്ട്. എല്ലാ ഉലുവപ്പൊടിയും എല്ലാ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവപ്പൊടി ഇട്ട് കൊടുത്ത്, കായപ്പൊടി, എല്ലാ പൊടികളും ഇട്ട് കൊടുത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ ഗൈസ്. നല്ല പുളിയും നല്ല എരിവും നല്ല എന്താ പറയുക, ഇതിൻ്റെ ഒരു കഷ്ണം കിട്ടിയാൽ മതി നമ്മളെ ചോറിന് തന്നെ അങ്ങ് ഇറങ്ങിപ്പോവും. ഇപ്പം വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഇതില്ലാണ്ട് നടക്കൂല. ആ നമ്മുടെ ആളിറങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ട് ഇതാ ആളിട്ട് മിക്സ് ഇളക്കി ഇളക്കി നല്ല മിക്സാക്കുന്നുണ്ട്. നല്ല കണ്ടിട്ട് എങ്ങനെയുണ്ട് ഗൈസ്? കമൻ്റ് ഇടാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ജിത്തേട്ടൻ്റെ അഭിപ്രായത്തിൽ ഇതിന് കുറച്ചുകൂടി ഉപ്പ് വേണമായിരുന്നു. അപ്പോൾ ജിത്തേട്ടൻ അത് ഒന്നുകൂടി ഉപ്പൊക്കെ ഇട്ട് എല്ലാ മസാലകളും ഒന്നുകൂടി റെഡിയാക്കി എന്തായാലും അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ achar റെഡിയായി. അങ്ങനെ ഇത് അച്ചാറിൻ്റെ ഫൈനൽ ലുക്ക്. ആർക്കെങ്കിലും വേണോ ഗൈസ്? നല്ല അടിപൊളി സ്വയമ്പൻ achar, നാരങ്ങ achar റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ achar ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, വൺ കെ സബ്സ്ക്രൈബർ ആയ സന്തോഷത്തിൽ ഞങ്ങളിവിടെ നാരങ്ങാച്ചാറാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും കേക്ക് മുറിക്കുകയാണ്. ഞങ്ങളൊരു വെറൈറ്റി ഒരു നാരങ്ങാച്ചാറിൽ ഒതുക്കിയത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സിന് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു വലിയൊരു thanks ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഇനിയും സപ്പോർട്ട് ചെയ്യാം. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Bye bye.